അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രുചികരമായ തേനൊലിക്കും അത്രയും ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് തന്നെ വളരെ സിമ്പിളായി നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു മധുര സ്നാക്സാണ് ഇത്. നല്ല രുചിയുണ്ട്, അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. വളരെ സിമ്പിളായി നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ, ഒട്ടും എണ്ണ, ഒരു തുള്ളി പോലും എണ്ണയില്ലാത്ത ആവിയിൽ വേവിച്ചെടുത്ത നല്ല ഒരു ഹെൽത്തിയായ സ്നാക്സാണിത്. ഇത് നമുക്ക് ഉണ്ടാക്കി ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ കഴിച്ചു എന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴം 2 ക്യാരറ്റുമാണ് കേട്ടോ. അത്യാവശ്യം പാകത്തെ പഴുപ്പുള്ള നേന്ത്രപ്പഴമായിരിക്കണം. പഴുപ്പ് കുറഞ്ഞത് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ പഴുപ്പ് നല്ല പോലെ കൂടിയതാണെങ്കിൽ അതും അത്ര തന്നെ നമുക്ക് ശരിയായ രീതിയിൽ ഇത് ശരിയാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ പുഴുങ്ങാൻ പോവാണ്. ക്യാരറ്റിന് അത്യാവശ്യം വേവുള്ളതാണ്. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങുമ്പോൾ പിന്നെ പഴം ക്യാരറ്റും ഒരുമിച്ചിട്ടാണ് പുഴുങ്ങുന്നതെങ്കിൽ ഈ പഴം വേവാകുമ്പോൾ അത് മാറ്റി വെച്ചിട്ട് ക്യാരറ്റ് കുറച്ചും കൂടി സമയം വേവിച്ചെടുക്കണ്ട. ഇതിലേക്കായി ഞാൻ കുറച്ച് കാഷ്യൂനട്ടും ബദാം പരിപ്പും ചെറുതായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് കാഷ്യൂനട്ട് മാത്രമുള്ളെങ്കിൽ അത് മാത്രം മതി. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് 4 വെല്ലത്തിൻ്റെ അച്ചാണ് കേട്ടോ. 4 ഇതന്നെ അത്യാവശ്യം മധുരമുണ്ട്. നിങ്ങൾക്ക് നീ കൂടുതൽ വലിപ്പത്തിലും കൂടുതൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ചേരുവ എടുക്കേണ്ടതാണ്. ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളമൊഴിച്ച് ഞാനിത് ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ് ഈ ശർക്കര. അത് ഉരുക്കാൻ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ്, നിറച്ചൊരു ടീസ്പൂണ് നെയ്യ് ഇട്ടിട്ട് ഈ കാഷ്യൂനട്ടും ബദാം പരിപ്പും നമ്മൾ നെയ്യിൽ വറുത്ത് കോരിയെടുക്കുകയാണ്. ആ കോരിയെടുത്തതിലേക്കാണ് പിന്നീട് നമ്മുടെ ഈ സ്നാക്സിൻ്റെ പിന്നെ കൂട്ട് റെഡിയാക്കുന്നത് നെയ്യിലിട്ട് കണ്ടിട്ടോ. ഈ നെയ്യ് നിർബന്ധമില്ല, ഇത് വറുത്തെടുക്കാനുള്ള ഒരു ടീസ്പൂണ് നെയ്യ് വേണമല്ലോ. അപ്പോൾ ആ നെയ്യ് വറുത്തെടുത്തിട്ട് ആ നെയ്യിൽ ഇതിട്ട് ശരിയാക്കാമെന്നുള്ളൂ. അതല്ലെങ്കിൽ യാതൊരു നിർബന്ധവുമില്ല നെയ്യ് ഇതിൽ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത്. നെയ്യ് ഉണ്ടായാൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും എന്ന് മാത്രം. ഞാനിതുവരെ നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ ഈ കാഷ്യൂനട്ടും ബദാം പരിപ്പും കൂടി ഈ നെയ്യിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം മൂപ്പാകുമ്പോൾ ഞാൻ ഉരുക്കാൻ വെച്ച ആ ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഒട്ടും തന്നെ ഒരു തരി പോലും ഒരു അഴുക്ക് എന്തും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് അരിച്ചെടുക്കാത്തത്. അല്ലെങ്കിൽ അങ്ങനെയുള്ളതാകുമ്പോൾ നിങ്ങൾ അരിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു ചെറിയ തേങ്ങയുടെ അടുത്തുണ്ട്, മുഴുവനായിട്ട് ചിരവിയെടുത്തതുണ്ട് കേട്ടോ. അതിൻ്റെ നല്ല ഭാഗം മാത്രം ചിരവിയെടുത്തുകൊണ്ട് ഈ തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ അത്യാവശ്യം ഇട്ടാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ തേങ്ങയും ഈ ശർക്കരയും ഈ അണ്ടിപ്പരിപ്പും അതുപോലെ ബദാം പരിപ്പും ഒക്കെ കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ചട്ടിയിൽ നിന്ന് വേറിട്ട് ഏകദേശം പോരുന്നുണ്ട് എന്ന നിലയിൽ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട്, ശർക്കരയിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ നമ്മൾ ഉരുക്കിയ, അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതൊന്ന് നല്ല പോലെ കുറച്ച് സമയം ഒന്നവിടെ ചൂടാക്കിയെടുക്കുക. ആ വെള്ളമൊക്കെ വറ്റുമ്പോൾ അത് നമുക്ക് അത് വേറിട്ട് പോരാൻ തോന്നും എന്നുള്ള ഒരു രൂപത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കുന്നതാണ്. ആകെ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. നമുക്ക് ചായയുടെ വെള്ളമൊക്കെ വെക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയും സമയം മതി. ഇത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ നിറച്ച് ഏലക്കപ്പൊടി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നല്ല ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് ഈ തീയിലിട്ട് കണ്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. സിമ്മിലിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഏകദേശം നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഇത് കണ്ടോ, ഏകദേശം ചട്ടിയിൽ നിന്ന് എല്ലാ വെള്ളവും ഒക്കെ വറ്റിയിട്ട് ഇത് ആ മസാല മാത്രമായി, ആ ശർക്കരയും തേങ്ങയും ബദാം പരിപ്പും കാഷ്യൂനട്ടും മാത്രമായി എല്ലാം ആ ചട്ടിയിൽ നിന്ന് വേറിടുന്ന രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു വാഴയില വെട്ടിയിട്ട് ഒന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ പച്ചയിലാകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വാഴയില പൊട്ടിപ്പോവും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഗ്യാസിൻ്റെ മേലെ ഒന്ന് കാട്ടി ഒന്ന് ചൂടാക്കിയെടുത്തതാണ് വാഴയില. ഇത് ഈ ഷേപ്പിൽ റൗണ്ടാക്കി നിങ്ങൾക്ക് എത്രത്തോളം വലിയ റൗണ്ട് വേണം, എത്രത്തോളം വലുപ്പമുണ്ടെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെ റൗണ്ട് വലിപ്പം കൂട്ടാവുന്ന. ഞാനിപ്പോൾ ഇതുള്ളൂ എടുക്കുന്നതിൻ്റെ മാവ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാഴയില രണ്ടെണ്ണമായിട്ടാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഒരേ ഷേപ്പിൽ രണ്ടെണ്ണം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഇനി തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ ആ കറുപ്പുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കാണുന്നതൊക്കെ ഒന്ന് എടുത്തൊഴിവാക്കണം. അത് കത്തി കൊണ്ട് കീറിയിട്ട് എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ വേഗം പോരും. ഞാൻ ഒന്ന് നമ്മുടെ ഒരു കയ്യിലൊക്കെ വെച്ചിട്ട് നല്ല പോലെ നമ്മൾ ഉടച്ച് കൊടുക്കണം. പിന്നെ നേന്ത്രപ്പഴം അതുപോലെ ക്യാരറ്റും. ക്യാരറ്റ് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഉടക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഈ തവി നല്ല മിനുസായതുകൊണ്ട് ഇതുകൊണ്ട് ഉടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യിലൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ പഴം ഞാനൊരു കയ്യിൽ വെച്ചിട്ടൊക്കെ കുത്തി ഉടച്ച് ഇതിൻ്റെ കറുപ്പെല്ലാം ഞാൻ ഇതിൽ കാണുന്നതെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഇത് കയ്യിൽ വെച്ച് നമുക്ക് ഉടക്കുന്നതിൽ പെട്ടെന്നൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ക്യാരറ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുത്തേക്കാണ്. എന്നിട്ട് നല്ല പോലെ അതിൽ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കൈ വെച്ചിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഉടച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഉടച്ചിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് കൂട്ടാൻ പോകുന്നത് റവയാണ് കേട്ടോ. ഇത് വറുത്ത് വെച്ച റവയാണ്. വറുക്കാത്ത റവയും വറുത്ത റവയും ഏത് വേണമെങ്കിലും ഒഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഒരു 250 റവയൊക്കെ ഇതിലേക്ക് എന്തായാലും കൂട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാത്രത്തിന് ഒരു അരക്കപ്പ് ആദ്യം ഇട്ടിട്ട് ആദ്യം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കണം, ഒന്നിച്ച് ഇട്ട് പോകരുത്. പിന്നെ നമ്മുടെ പഴം എത്രത്തോളം ഉണ്ടെന്നെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ അതിനൊരു കപ്പ് റവ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം എനിക്കൊരു 250 റവയ്ക്ക് എന്തായാലും ആവശ്യം വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല പോലെ കുഴച്ച് കണ്ടോ, ഇതൊരു ഈ രൂപത്തിലാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പാത്രത്തിലൊന്ന് അവിടെ വെച്ചിട്ട് ഇതിലൊട്ടും തന്നെ എണ്ണയോ ഒന്നും ഞാൻ പുരട്ടിയിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആ പഴം ആ ക്യാരറ്റ് പുഴുങ്ങിയതും കൂട്ടിയിട്ട് ആ റവ അതിലിട്ട് അതിൽ മാത്രം കുഴച്ചെടുത്തതാണ്. വെള്ളമോ എണ്ണയോ ഒന്നും തന്നെ കൂട്ടിയിട്ടില്ല. ഇത് ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ മുക്കിയാലും മതി. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. എന്നാൽ എന്താ വെച്ചാൽ ഇത് പരത്തുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ കേട്ടോ, അതല്ലാതെ ഇതിൽ എണ്ണ ആവാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലാക്കി കൈ മുക്കിയിട്ടായാലും ചെയ്താലും മതി. ഞാനിപ്പോൾ എണ്ണ ഒന്ന് തടവി കൊടുത്തേക്കാണ്. എന്നിട്ട് നല്ല പോലെ നമ്മളിത് കട്ടിയിൽ പരത്തും. ഞാൻ ഈ ബോള് രണ്ടെണ്ണാക്കി നേർ പകുതിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നേർ പകുതിയാണ് ഞാനിതിൽ പരത്തി കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരേ ലെവലാക്കി കൈ വെച്ചിട്ട് ഇത് വിള്ളലൊന്നും ഇതിന് വരില്ല. എല്ലാ ഭാഗവും നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ ഒരേ രീതിയിൽ പറ്റും. എന്നിട്ട് എല്ലാ വക്കുകളൊക്കെ റൗണ്ടാക്കി നമ്മൾ കൈ വെച്ചിട്ട് നല്ല കൃത്യമായി ശരിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളിതിൽ ഹെൽത്തി അല്ലാത്ത ഒന്നും തന്നെ ഇതിൽ കൂട്ടിയിട്ടില്ല കേട്ടോ. ക്യാരറ്റ് ആവട്ടെ, ഒരുപാട് നമുക്ക് ഗുണമുള്ളതാണ് ക്യാരറ്റ്. നേന്ത്രപ്പഴമാകട്ടെ, തടിയില്ലാത്ത കുട്ടികളൊക്കെ ഇപ്പോൾ കണ്ടോ, ഇത് നല്ല ഫിനിഷിങ്ങായി ഞാൻ എടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ചെയ്തതാണ് കേട്ടോ, ഒട്ടും തന്നെ വിള്ളലോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഒരു ഓട്ട പാത്രം എടുത്തിട്ട്, നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാൽ, എനിക്ക് ഇഡ്ഡലി പാത്രം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ എൻ്റെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് ശരിയല്ല. അപ്പോൾ ഞാൻ ഒരു ഓട്ട പാത്രമാണ് എടുത്ത് ആ വാഴയിലയോടെ വാഴയില അടിയിലാക്കി ആ ഇഡ്ഡലി ഈ ഓട്ടപ്പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇതിൽ ഈ വാട്ടിയെടുത്ത മസാല ഉണ്ടല്ലോ, ഈ മസാല മൊത്തത്തിൽ ഈ തേങ്ങയും ശർക്കരയും ഈ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ കൂടി കൂട്ടുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരേ ലെവലാക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിൽ ശരിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒരേ ലെവലാക്കി കൊടുത്താൽ മതി. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ, നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രമാണെങ്കിൽ അത് വെച്ചാൽ മതി. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ നൂലപ്പത്തിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിൽ ശരിക്ക് വെക്കാൻ പറ്റിയ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഏത് പാത്രത്തിൽ ശരിക്ക് വേവണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏകദേശം ഇതൊക്കെ വേവായതാണല്ലോ, പഴം പുഴുങ്ങിയതാണ്, റവ മാത്രമേ ഉള്ളൂ ഇതിൽ വേവാത്ത ചേരുവ, അല്ലാത്തതെല്ലാം വേവിച്ചെടുത്തതാണ്. അപ്പോൾ ആ റവ വേവുന്ന ഒരു ഇത് മാത്രം മതി.
അപ്പോൾ ഇത് റെഡിയാക്കി. ഇതെല്ലാം ഞാൻ കറക്റ്റ് അതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു വാഴയിലും കൂടി ഞാൻ രണ്ടെണ്ണാക്കി വെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ വേറൊരു വാഴയില അതേപോലെ എടുക്കുക, അതേ അളവ് തന്നെ. എന്നിട്ട് നമ്മൾ ഇതേപോലെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഞാൻ നേർപകുതിയാക്കി പകുതിയാണ് അതിൽ പരത്തിയത്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഇതേപോലെ നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു കൈ വെച്ചിട്ട് വേണമെങ്കിൽ തന്നെ സെറ്റ് ചെയ്യാം. അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാവ് ശരിയായി കിട്ടും. ഒട്ടും തന്നെ വിള്ളലോ പൊട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ആദ്യം വിള്ളലുള്ള പോലെ നമുക്ക് തോന്നിയെങ്കിലും അത് സെറ്റാക്കി എടുക്കുമ്പോൾ റെഡിയായി കിട്ടും. ഇനി ഇത് നമ്മൾ ഇങ്ങനെ ഇത് അതേപോലെ അങ്ങോട്ട് കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മേലേക്ക് കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഒട്ടും തന്നെ ഇതിൽ എണ്ണ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കമഴ്ത്തി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അത് പോരൊന്നുമില്ല, എന്നാലും അത് സെറ്റ്. മറ്റതിൽ നമ്മൾ എണ്ണ വില നെയ്യും പിന്നെ തേങ്ങയൊക്കെ ആകുമ്പോൾ തേങ്ങയിലുള്ള എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചു. ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. വെള്ളം ഏകദേശം തിളക്കാനാകുമ്പോൾ നമ്മൾ ഈ ഇഡ്ഡലി പാത്രം അല്ല ഈ ഓട്ടപ്പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് എയറൊന്നും പുറത്തേക്ക് പോവാതെ ഒരു മൂടി കൊണ്ട് ശരിക്ക് മൂടി വെക്കുക. ഇനി ഇത് ഒരു 20 മിനിറ്റ് അതല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് എന്തായാലും വേവിച്ചെടുക്കണം. 15 മിനിറ്റൊക്കെ 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ശരിക്ക് വേവായി കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ നല്ല ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടോ. ഞാൻ ഒരു 20 മിനിറ്റിന് ശേഷം നമ്മുടെ ഫ്ലെയിമൊക്കെ ഓഫാക്കി ആ പാത്രം എടുത്ത് ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഇത് കൊട്ടി കൊടുക്കാൻ പോവാണ്. ഇത് ഒന്നും എവിടെ ഒട്ടിപ്പിടിക്കും പോരാതിരിക്കും ഒന്നും ചെയ്യൂല കേട്ടോ. പക്ഷേ അത് രണ്ടും നല്ല പോലെ സെറ്റായിട്ടുണ്ടാവില്ല. മൈദയൊന്നും അല്ലല്ലോ, നേന്ത്രപ്പഴം അതുപോലെ ക്യാരറ്റൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ മാവൊന്നും കൂട്ടണമില്ല. അപ്പോൾ നമ്മൾ മേലേന്ന് ആ ഇല ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ആ ശർക്കരയിലുള്ള ആ പിന്നെ തേങ്ങയിലൊക്കെ ഉള്ള എണ്ണമയൊക്കെ അതിലേക്ക് ഒലിച്ചിറങ്ങിയാണ് ആ ശർക്കര എന്താ രുചിയെന്നറിയോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലെ ആ മസാലക്കൂട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ മധുര പലഹാരം ഇവിടെ കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ട് ആ ഓരോരോ കഷ്ണമായി കഴിച്ചാൽ എന്ത് കഴിച്ചു എന്നുണ്ടാവും, അത്രയും ടേസ്റ്റാണ്. നല്ല ശർക്കരയും ഇതിൻ്റെ വാസനേനെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് രണ്ടും ഇങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക, കഴിക്കുക. ഒന്ന് കഴിച്ചാൽ കഴിച്ചു എന്നുണ്ടാവും, അത്രക്കും മധുരമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും, 100% ഉറപ്പാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ഒട്ടും തന്നെ ഇതിൽ ഹെൽത്തി ഇല്ലാത്ത ഒരു ചേരുവകളുമില്ല. എല്ലാ ചേരുവകളും വളരെ ഹെൽത്തി ആയതാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിങ്ങനെ കഷ്ണങ്ങളാക്കി വെട്ടി വെച്ചാൽ ഇതിൽ നിന്ന് ആ ശർക്കരയാണ് ആ ഒലിച്ച പോലെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മധുര പലഹാരമാണ്. ഗർഭിണികൾക്കും കുട്ടികൾക്കും വലിയവർക്കും ഇനി ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം.
നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.